ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല അടപ്രഥമനാണ് കേട്ടോ. അപ്പോൾ സദ്യേൻ്റെ കൂടെല്ലാം വിളമ്പാൻ പറ്റിയ അടപ്രഥമൻ വീട്ടിൽ തന്നെ അടയൊക്കെ റെഡിയാക്കിയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഗ്ലാസ് അരി ഓവർനൈറ്റ് കുതിർത്ത് വെച്ചിരുന്നു. നമുക്കൊന്ന് ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കുക. ദോശമാവിൻ്റെ പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വാഴൻ്റെ ഇല വെച്ചിട്ട് നമുക്കതിലിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അന്നേരം ഇത് അട ഉണ്ടാക്കാൻ കേട്ടോ. അതവിടെ വേവട്ടെ. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു തേങ്ങ ഇട്ടിട്ട് അത് അരച്ചെടുത്തിട്ട് ആ ഒന്നാം പാൽ നമുക്ക് എടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ആ ചണ്ടി വീണ്ടും അരച്ചിട്ട് ഞാൻ രണ്ടാം പാലും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എനിക്കിതിൽ നിറച്ച് ഒന്നാം പാൽ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ രണ്ടാം പാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് അതിന് ശേഷം ഇതാ അടയൊക്കെ വെന്തിട്ടുണ്ട്. അടയൊക്കെ ഇലയിൽ നിന്ന് മാറ്റിയിട്ട് തണുത്ത വെള്ളത്തിലേക്ക് ഇടണം. അതിന് ശേഷം ഇത് ചൂടാറിയതിന് ശേഷം ചെറുങ്ങനെ കട്ടാക്കി എടുക്കണം നമുക്ക്. ഇത് ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അത് ഇതുപോലെ അത് കുറച്ച് വലുതായിട്ടുണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല. അതിന് ശേഷം നമുക്ക് ശർക്കര പാനീയം ഉണ്ടാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര അതിലിട്ട് കൊടുത്തിട്ട് പാനീയം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ. അതിന് ശേഷം വേണം നമുക്ക് പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇതുപോലെ ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയെല്ലാം നമുക്ക് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അതിന് ശേഷം ഈ നെയ്യിലേക്ക് തന്നെ നമുക്ക് അടയിട്ടിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നല്ല ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിൽ ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കതും ഇളക്കിയതിന് ശേഷം ഒന്നര സ്പൂണ് ചുക്ക് പൊടിയും അര സ്പൂണ് ഏലക്കാപ്പൊടിയും പിന്നെ കുതിർത്തി വെച്ചിരുന്ന ചവ്വരി സാബൂനരി എന്നൊക്കെ പറയാം, അതും കൂടി ചേർത്ത് നല്ലോണം ഇളക്കിയതിന് ശേഷം രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് നല്ല ഇളക്കി വെന്ത് കുറുകി വന്നിട്ടുണ്ട്. നല്ലോണം കുറുകിയതിന് ശേഷം മാത്രം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. എന്നിട്ടിതാ ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. ഇത് രണ്ടാം പാൽ ഒഴിച്ചിട്ട് ശരിയായിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ തേങ്ങാക്കൊത്തെല്ലാം ഇതിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നല്ലോണം ഇളക്കാനൊന്നും പാടില്ല, തിളക്കാനൊന്നും പാടില്ല, പിരിഞ്ഞ പോലെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണ്, പക്ഷേ എന്നാലും ഞാൻ ഉണ്ടാക്കിയതൊന്ന് ഞാൻ വീഡിയോ ഇട്ടു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ സാബൂനരിയൊക്കെ ചേർത്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല കൺസിസ്റ്റൻസിയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നല്ല വീട്ടിൽ തന്നെ നമുക്ക് അടയൊക്കെ തയ്യാറാക്കിയിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അതുപോലെ ഞാൻ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye.